ഹായ്.
ഹായ്. ഇത്
ഇന്ന് നമ്മള് വൈകിട്ട് ഒരു സ്പെഷ്യൽ സാധനം കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ആഗ്രഹം മൂത്തിരുന്നിട്ട് പോകുവാണ്. കാണുമോ?
കിട്ടുമെന്നല്ല, ഞങ്ങൾ ഇൻസ്റ്റയിൽ ഒരു വീഡിയോ കണ്ടിട്ടാ പോകുന്നത്.
അറി ആ അതിന് ആ
പക്ഷെ അതിനകത്ത് പ്രത്യേകിച്ച് പറയുന്നുണ്ട്, നിങ്ങളുടെ ലക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളത്.
കിട്ടത്തുള്ളത്. ചേച്ചി ഉച്ചയ്ക്ക് ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ വീഡിയോ കണ്ട് ഞങ്ങൾ ഞങ്ങൾ കിടക്കുന്നതിനേക്കാളും മുന്നേ വീഡിയോ കണ്ടപ്പോഴത്തേക്കും വൈകിട്ട് ഇങ്ങനെ പോയി നോക്കാം എന്നിങ്ങനെ പറഞ്ഞ്. അപ്പൊ അതിൽ പറയുന്നുണ്ട് ലക്കാണെന്നാണ് പറയുന്നത്. അതുണ്ടോ ഇല്ലെന്ന് നമുക്ക് അറിയത്തില്ല.
ആ,
എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇപ്പൊ ടൈം ഏതാണ്ട് അഞ്ചര അഞ്ചര ആവുന്നുണ്ട്.
അഞ്ചര.
അതെന്തോ ഏഴുമണിയോ അവരെയാണ് ആ ഏഴര വരെ എങ്ങാണ്ടാണ് നോർമൽ.
ആ, ഏഴര വരെയാണ്.
പക്ഷെ ഇതെന്താണ് അറിയത്തില്ല എങ്ങനെയാണ്.
ആ,
എന്താ നമുക്ക് പോയി നോക്കാം.
അവിടെ വലിയ ഉണ്ണിയപ്പം, വലുതാ വലിയ
ഏ ആ വലിയ ഉണ്ണിയപ്പം ഞാൻ ആലോചിച്ചു.
നിങ്ങൾക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണോ?
ചായ
ആ
രണ്ട് ചായ.
ദേ നമ്മുടെ രസവട വന്നിട്ടുണ്ട്. ദേ ഞങ്ങൾ ആക്ച്വലി ഞങ്ങൾ കടയിലെത്തി.
ഇതിന് മുന്നേ കഴിച്ചിട്ടുണ്ടോ?
ആ ഞാൻ ഒരു വട്ടം കഴിച്ചിട്ടുണ്ട്. ഇവിടുന്നല്ല, ആ നമസ്തേ ടിഫിൻ ഇല്ലേ, അവിടുന്ന് കഴിച്ചിട്ടുണ്ട്.
ആ,
ആക്ച്വലി നമ്മൾ വന്നിട്ടുള്ളത് ബാലാജി ടീ സ്റ്റാളിലാണ്. ആലപ്പുഴക്കാർക്ക് പിന്നെ അറിയാൻ പറ്റുമായിരിക്കും.
ചൂടുണ്ട്, ചൂടുണ്ട്.
ചൂടുണ്ടോ? എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ടേസ്റ്റ് ഉണ്ടല്ലേ?
ഉം.
കേട്ടോ.
ഉം.
പിന്നെ ഞങ്ങള് കേക്കിന്റെ സാധനം മേടിക്കാൻ വേണ്ടി വന്നിട്ട് ഇവിടുന്ന് വരുന്നില്ല.
എനിക്കതോ
ഇതെല്ലാം കൂടെ കണ്ടപ്പോ വട്ടടിച്ചു. എന്നതാ വേണ്ടത്?
ചേച്ചി, എനിക്ക് അതും ഇത് ഒരു ഫ്ലവർ വേസും ടീപ്പോയും വെക്കണം.
വെക്കണ്ട, ടീപ്പോയിൽ ഇപ്പൊ വെക്കണ്ട. ടീപ്പോയിൽ ഇപ്പൊ തൽക്കാലം വെക്കുന്നത് കാലാണ്, അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
ആ കാല് ഞാൻ മാറ്റിക്കും.
വേണ്ട. അതെ, ഇതാണ് ഞങ്ങളുടെ സ്ഥിരം ആന്റി. ടാറ്റാ.
ഇതെന്നാ വില?
ഇതുകൂടെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ പോകും. അപ്പൊ ഓക്കെ, ബൈ. അങ്ങനെ നമ്മള് രസവേട കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ഉണ്ണിയപ്പം ഞാനിപ്പോ കാണിച്ചിട്ടില്ലായിരുന്നു.
അല്ല, രസവടയൊക്കെ കഴിച്ചിട്ടാണ്.
ആ ഉണ്ണിയപ്പം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ദേ ഇത് ആ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ.
ഭയങ്കര വലിപ്പമുള്ളതാണ് ഞാൻ കാണിച്ചത്.
നല്ല കഴിച്ചു നോക്കിയേ,
എങ്ങനെയുണ്ട്? സോഫ്റ്റാ.
സോഫ്റ്റാ അല്ലേ? ഇതാട്ടോ വരുന്നേ.
നമുക്ക് ഉണ്ണിയപ്പത്തിനോട് പ്രത്യേക സ്നേഹം, ഒരു സ്നേഹമാണ്.
അതെ അതെ, ഇവിടെ ഭയങ്കര ഇഷ്ടമായിട്ട് എല്ലാവർക്കും ഉണ്ണിയപ്പം.
ഉം.
സോഫ്റ്റാ അല്ലേ?
ഉം.
ഞാൻ ഇങ്ങനെയാണല്ലോ.
ചുറ്റും നല്ല ക്രിസ്പി ആയിട്ട്.
ഇഷ്ടായാ?
ദേ.
ഉം.
ഉം ഉം ടേസ്റ്റ് ഉണ്ടല്ലേ
നല്ല ടേസ്റ്റ് കേട്ടോ. എനിക്ക് രസവടയിലും കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത് ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പം? ഉം
സാധാ ഉണ്ണിയപ്പത്തിൽ നല്ല നല്ല വലിപ്പമുണ്ട്.
ഓ ഉം ഉം കുഴപ്പമില്ല.
കൊള്ളാല്ലേ? എനിക്കിത് ഏതാ ഇഷ്ടപ്പെട്ടെ?
ഉം
ഇത്. ആ, അവിടെ കുറച്ചുകൂടി ഫേമസ് എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടപ്പോൾ മസാല ദോശ എന്ന് പറഞ്ഞു.
ഉം എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു.
നോക്കിയാ
അപ്പം ആള് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ഫേമസ് ഇതിനേക്കാളും, അതായത് രസവടനേക്കാളും മസാല ദോശയാന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ ആക്ച്വലി ഇത് കഴിച്ചിട്ട് വയറ് നന്നായിട്ട് നിറഞ്ഞു പോയി ചായയും കൂടെ കുടിച്ചപ്പം. അപ്പൊ പിന്നെ ഞങ്ങള് ദോശ കഴിച്ചിട്ടില്ല. വേറെ ദിവസം പോയി ദോശ കഴിക്കണം, മസാല ദോശ കഴിക്കണം.
മസാല ദോശ.
അപ്പൊ ബൈ.